പ്രവാതകനെ സ്വനല്ലാഘു അലിക്ക് വസന്ന വാദങ്ങളെ പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ ഏതെങ്കിലും ഒരു തൊളിവെടുപ്പുള്ളതിരാതിയുടെ നിശദ്ധതയിൽ നിന്ന് നിന്റെ കാമുകിയുടെ വീടിന്റെ മതിരചാളി അകച്ചുപോയി ആരും നടത്തിറങ്ങി വരുമ്പോ നിന്റെ മുഖത്ത് വല്ലാത്ത സന്തോഷമാ ആരും കണ്ടില്ലല്ലോ ആരും അറിഞ്ഞില്ലല്ലോ പക്ഷേ ചെറുപ്പക്കാരാ കണ്ണുപെട്ടിക്കാൻ കൊണ്ട് കഴിയില്ലല്ലോ പടച്ചവന്റെ കണ്ണു പെട്ടിക്കാൻ കൊണ്ട് കഴിയില്ലല്ലോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ആനായ പ്രവാതകനെ അല്ലാതെ ചരിത്രം പറഞ്ഞു തരികയാ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരുടെ കൃതയത്തിനകത്തേക്ക് കടന്നു പോകട്ടെ എന്റെ പൊന്നുമോരെ പടച്ചവനെ മറന്നു പോകട്ടേ എത്ര വലിയ സുന്ദരി വിളിച്ചാൽ എത്ര ഗ്രാമർ ഉള്ളവട് വിളിച്ചാൽ

ഒരു ചെറുപ്പക്കാരൻ കമ്പോളത്തിലൂടെ നടന്നു പോവുകയാ കമ്പോളത്തിലൂടെ ഒരു ഇരുപത്തിനാല് വയസ്സുള്ള സുന്ദരനായ ഒരു സ്വരൂപക്കാരൻ കമ്പോളത്തിലൂടെ നടന്നു പോവുകയാണ് ആ ചെറുപ്പക്കാരൻ്റെ ശരീരത്തിൽ നിന്ന് വല്ലാത്ത സുഗന്ധം അടിച്ചു വീശുകയാ വല്ലാത്ത സുഗന്ധം അടിച്ച് വീശുകയാണ് ആ ചെറുപ്പക്കാരനെ കാണുമ്പോൾ ജനങ്ങൾ പറയുകയാ എന്തൊരു സുഗന്ധമാണ് എന്തൊരു സുഗന്ധമാണ് ശരീരം മുഴുവനും സുഗന്ധം വാരി തേച്ചിട്ട് നടക്കുക ോ എല്ലാവരും ആ ചെറുപ്പക്കാരനെ കാണുമ്പോൾ പറയുകയാ എന്നിട്ടൊരു മനുഷ്യൻ വന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാതകന്റെ സ്വാപത്തിലെ താപയങ്ങളിൽ പെട്ടിയോന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ മുന്നിലേക്ക് കടന്നു വരികയാണ് അവിടെ നിന്ന് ചോദിച്ച് യാഫിയെ ശരീരത്തിൽ നിന്ന് വല്ലാത്ത സുഗന്ധം പിടിക്കുന്നല്ലോ ഈ സുഗന്ധം എവിടെ നിന്നാണ് വാങ്ങിയത് ഈ സുഗന്ധം എവിടെ നിന്നാണ് വാങ്ങിയത് നിന്റെ ശരീരത്ത് വല്ലാത്ത സുഗന്ധമാണല്ലോ ചെറുപ്പത്താൻ തിരയുകയാ തന്റെ കണ്ണു നിറഞ്ഞൊടങ്ങാൻ തുടങ്ങി അവസാനം എന്റെ കരയുന്നതുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഇവരിലേക്ക് കടന്നു വന്ന എന്റെ പ്രിയപ്പെട്ട യുവക്കവർ ഈ ചരിത്രം നിന്റെ കൃതയറ്റിൽ എഴുതി തീർക്കാറുള്ള ചരിത്രമാണ് വയസ്സുള്ള സുന്ദരനായ ചെറുപ്പക്കാരൻ കടന്നുകൊണ്ട പറയുകയാൾ ഒരു ദിവസം பொன்னுமகுண்டோ ஈராஜ் ராஜாவிட பொன்னுமகுண்டோமான வீட்னகத்தேக்கு பரஞ்சு விடகையாடிமான வீட்னகத்த கொட்டாரத்திலே விளக்கையா ചെറുപ്പക്കാരൻ കൊട്ടാരത്തിലേക്ക് കടന്നു തന്നപ്പോൾ കോഴിമാര് കൊട്ടാരത്തിന്റെ കവാടങ്ങൾ അടയ്ക്കുകയാള് നടന്ന് നടന്ന് അവസാനം രാജാവിന്റെ പൊണ്ണമകളുടെ മണി കറക്കകത്തേക്ക് കടന്നു തന്നപ്പോൾ ആ നാട്ടിലെ ഏറ്റവും വലിയ ചെറുപ്പക്കാരനം കണ്ടാൽ ആകിച്ചു പോകുമ്പോൾ യുവത്തിൽ തന്റെ ശരീരം വെളിയിൽ കാണുന്ന വസ്ത്രം ധരിച്ചിരിക്കുകയാണ് തന്റെ ശരീരം വെളിയിൽ കാണുന്ന വസ്ത്രം ധരിച്ചിട്ട് എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ എനിക്ക് നിന്ന് വല്ലാത്ത എനിക്ക് നിന്നോട് വന്നാത്ത പ്രയമ എന്റെ ആഗ്രഹം തരുമോ എന്റെ മോഹം സാധിച്ചു തരുമോ മതിലുകൾ കൊള്ളിൽക്കണം എന്ന് പ്രവർത്തിച്ചാൽ ഒരു മനുഷ്യനും അറിയില്ലടാ എന്റെ മുഖമെന്ന് സാധിച്ചു തരുമോ ചെറുപ്പക്കാരന്റെ മുന്നില് അയാണിമകൾ ഉടുങ്ങിട്ടേ യാദിക്കുകയാണ് രാജാവിന്റെ പൊന്നുമകളെ തന്റെ ശരീരം കാണിച്ചിട്ട് യാദിക്കുകയാ എന്നിട്ട് വിലപിടിപ്പുള്ള തുണിയെടുത്ത് കയ്യിൽ കൊടുത്തിട്ട് ഒരുങ്ങടാ എന്ന് പറഞ്ഞിട്ട് മണിയടവാദരടച്ചിട്ട് വെറിലേക്ക് ഇറങ്ങി പോകുമ്പോ ചെറുപ്പക്കാരാ ഇരുപത്തിനാല് വയസ്സുള്ള യുവത്വത്തിന്റെ നിലവിലൂടെ നടന്നു പോയ യുവത്വമുള്ള മുന്നപ്പോലെ യുവത്വ യുവപ്പോലെ ആ ചെറുപ്പക്കാരൻ ഭൂമിനകത്തുകള െ രക്ഷിക്കണല്ലോ ഈ പെണ്ണിന്റെ ചതിയിൽപ്പെട്ടുപോയല്ലോ എന്നെ രക്ഷിക്കാൻ ആരുമില്ലല്ലോ അല്ലാഹുവേ സഹായിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാരൻ മണികര കികത്ത് കിടന്ന് കരയുകയാണ് അവസാനം കരഞ്ഞു കരഞ്ഞ് അവസാനം കരഞ്ഞു കരഞ്ഞ് ഈ പെണ്ണിന്റെ ചതിയിൽ നിന്ന് രക്ഷപ്പെടാൻ രക്ഷപ്പെടാഴികൾ മനസ്സിലാക്കുമ്പോൾ മഹാരായണ സാഹുറികളോ പറയുകയാ ഈ ാരൻല്ലോ ചാടി എഴുന്നേറ്റിട്ട് ആ റൂമിനകത്തിരുന്ന മലമൂത്ര വിസർജനം നടത്തുകയാണ് അവിടെ ഇരുന്ന് വിസർജനം നടത്തുകയാണ് എന്നിട്ട് വിസർജനം മുഴുവനും തന്റെ ശരീരത്തിലേക്ക് വാരിത്തേക്കുകയാണ് സ്വർണം മാറി ശരീരം മുഴുവനും തേക്കുകയാജാവിന്റെ പൊന്നമകൾ വികാരത്തോടെ നികത്തേക്ക് കടന്നു വരുമ്പോൾ ചെറുപ്പക്കാരന്റെ അവസ്ഥ കണ്ടിട്ട് ആ പെണ്ണ് ചോദിച്ചു എന്തിനാ ഇത് ചെയ്തത് എന്തിനാടാ ഇത് ചെയ്തത് ആരും അറിയില്ലല്ലോ ആരും കാണില്ലല്ലോ ഒരിക്കലെങ്കിലും എന്റെ മോഹമങ്ങ് സാധിച്ചതെന്നു കൂടെ ബാഹുവിന്റെ പ്രഭാതവിന്റെ താപ്യങ്ങളുൾപ്പെട്ട ആനായി ആഭ്യറതികളോട് കാലാജിയോട് യോജിക്കുന്നു അവിടെ നിന്ന് പറയുന്നു പെണ്ണേ ആര് കണ്ടില്ലെങ്കിലും ിലും ആര് കണ്ടില്ലെങ്കിലും അവ കാണമല്ലോ പടച്ചവന്റെ കണ്ണുപട്ടിക്കാരെ കൊണ്ട് കഴിയില്ലല്ലോ എനിക്ക് സ്വർഗം വേടപടി എനിക്ക് പടച്ചവന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗം വേടമുണ്ട് ആ കൊട്ടാരത്തിന്റെ മണികരക്കിരെന്ന് കരന്നുകൊണ്ട് പറഞ്ഞു പോയതെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ അല്ലാന മറക്കല്ലേ പടച്ചവനെ പേടിച്ചുകൊണ്ട് അല്ലാഹുനെ പേടിച്ചുകൊണ്ട് പ്രിയാബിന്റെ ജീവിക്കാൻ കഴിഞ്ഞ പതിപലം സ്വർഗമാനക്ക് പതിപരം സ്വർഗമാര് പ്രമാചകന് സ്വലം സ്വാഗുഖമാങ്ങൾ തന്റെ സഹാപറ്റോടെ പറഞ്ഞു കൊടുക്കുകയാണ് സ്വർഗം വിളിക്കുന്ന വന്നാമത്തെ വിവാഹമേതെന്നറിയുമോ സ്വർഗം വിളിക്കുന്ന വന്നാമത്തെ വിവാഹമേതെന്നറിയുമോ ഇന്ദ്രിയാവിന്റെ തൊലിക്ക് മുകളിൽ ജീവിക്കുന്നോ പടച്ചവനെ പേടിച്ചവന്തോ അവനെ സ്വർഗം വിളിക്കുന്നു എന്ന് വിളിക്കുന്ന ഒന്നാമത്തെ വിഭാഗം പടച്ചവനെ പേടിച്ച് ജീവിക്കുന്ന മനുഷ്യനെ സ്വർഗം വിളിക്കുന്നു എന്ന് ഈമാൻ സ്വർഗം വിളിക്കുന്ന രണ്ടാമത്തെ വിഭാഗം വിഭാഗം മാടി വിളിക്കുന്ന രണ്ടാമത്തെ പറയുന്നു ആരാണോ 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 തന്റെ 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 നാവിനെ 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 സൂക്ഷിക്കുന്നത് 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 വിളിക്കുന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ ശരീരത്തിൽ എല്ലില്ലാത്ത രണ്ട് അവയവമുണ്ട് അതിൽപ്പെട്ട ഒന്നാണ് നാവ് ഈ നാവിനെ ആരെങ്കിലും സൂക്ഷിച്ചാൽ അവൻ സ്വർഗത്തിലാണെന്ന് ലഭിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് നമ്മുടെ ഈ നാവ് നമുക്ക് നേരം വെളുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഈ നാവ് നമ്മുടെ നരകത്തിലെത്തി നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ സംസാരങ്ങൾ നമ്മുടെ സംസാരങ്ങൾ നമ്മുടെ ഈ സംസാരം എടുത്തു നോക്കിയാൽ ഇന്നത്തെ ദിവസം ഈ നാവ് കൊണ്ട് ഞാനും നിങ്ങളും എത്ര ഭാവം പറഞ്ഞിട്ടുണ്ടാവും ഈ നാബ് കൊണ്ട് എത്ര പാപം പറഞ്ഞിട്ടുണ്ടാവും നിന്നിട്ടുണ്ടാകും നിസ്കാരമുണ്ട് നിസ്കാര ലക്ഷങ്ങള് കൊടുക്കുന്ന ആളാ വലിയ തങ്ങളൊക്കെ ആയിരിക്കാം പക്ഷേ നിന്ന് വീടുന്നത് മുഴുവനും മോശമായ കാര്യങ്ങൾ മഹാനായി തങ്ങൾ പറഞ്ഞു മൻ കസറ കലാമുഹു അധികം സംസാരിക്കാൻ പാടില്ല അധികം സംസാരിക്കുമ്പോ പാപങ്ങൾ അധികരിക്കും സഹാബത്ത് വായികത്ത് കണ്ടിട്ടുണ്ടെന്ന് സഹാബാക്കൾ ആവശ്യമുള്ള സമയത്ത് മാത്രമേ സംസാരിക്കൂ അല്ലാത്ത സമയത്ത് വായിക്കല്ലിട്ടെന്താണ് കാരണം പറഞ്ഞുപോയ പാപം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നമ്മളങ്ങനെ നമ്മുടെ ജീവിതം അങ്ങനെയൊക്കെ തന്നെ നമ്മുടെ ജീവിതം നമ്മൾ ഈ നാഭു കൊണ്ട് പറഞ്ഞ നല്ലതൊന്നും പറയൂല പറഞ്ഞ മോശമായ കാര്യങ്ങൾ മാത്രമേ പറയൂ അള്ളാഹു നമ്മളെയൊക്കെ കാക്കുമാറാകട്ടെ അള്ളാഹു നമ്മളെ ഒക്കെ കാക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പിന്നെ പ്രത്യേകിച്ച് എന്റെ പ്രിയപ്പെട്ട നിങ്ങളോട് പിന്നെ അതിനെ കുറിച്ച് പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമായിട്ടില്ല എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയാ മതി എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതിയല്ലോ ആഘോഷിക്കാനും ആഘോഷിക്കാനും അതിങ്ങനെ പറഞ്ഞു പരത്താനും ആയിരം കണക്കിന് പേരിങ്ങനെ ഉണ്ടല്ലോ അള്ളാഹു കാക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ വിശദീകരിക്കുന്നില്ല ഞാൻ വിശദീകരിക്കുന്നില്ല മഹാനായിക പ്രവാചകൻ പഠിപ്പിക്കാം അള്ളാഹുബിന്റെ പറഞ്ഞു എന്ത് പാവം ചെയ്താലും പഠിച്ചും പുറത്ത് എന്ത് പാവം ചെയ്താലല്ല പുറത്തേരും കണ്ടു കുളിച്ച ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ അവൻ ആത്മാർത്ഥമായിട്ട് പടച്ചവനോട് തോപ്പ് ചെയ്താൽ അവനെത്തൂടു വ്യഭിചരിച്ചവരുണ്ട് പലിശ നിന്നുന്നവരുണ്ട് കള് കച്ചവടം നടത്തുന്നവരുണ്ട് ഹറാമായ രീതിയിൽ നടക്കുന്നവരുണ്ട് ഇവരൊക്കെ പടച്ചവനോട് ആത്മാർത്ഥമായി പൊട്ടിക്കരഞ്ഞതു ചെയ്താൽ അള്ളാഹുവിന് പുറത്തു കൊടുക്കുമെന്ന്